കഴിഞ്ഞ വീഡിയോയിലെ ഇബിലീസിന്റെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ് എന്നതിനെ കുറിച്ചാണല്ലോ ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. ഇൻഷാല്ലാ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് താഴെ പ്ലേ ബട്ടണിലുണ്ട്, അല്ലെങ്കിൽ ചാനലൊന്ന് സന്ദർശിച്ച് നോക്കിയാൽ മതി. ഇനി ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഇബിലീസിന് വളരെ എളുപ്പത്തിൽ തന്റെ കൃത്യം നിർവഹിക്കാൻ പറ്റുന്ന മൂന്ന് അവസരങ്ങൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ്. കൃത്യം നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇബിലീസിന്റെ ഉദ്ദേശം ആളുകളെ വഴിതെറ്റിക്കുക എന്നുള്ളതാണല്ലോ. അതിലെ ഒന്നാമത്തെ കാര്യത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ഇതാണ്, മനുഷ്യന് ദേഷ്യമുണ്ടാകുന്ന സന്ദർഭമാണ്. ദേഷ്യമുണ്ടാകുന്ന സന്ദർഭത്തിൽ നാം എങ്ങനെയാണ് പെരുമാറാറുള്ളത് എന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മാത്രം മതി. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമുണ്ട്. ഈ അടുത്ത് നടന്ന ഒരു കൂട്ടക്കൊലപാതകത്തിന്റെ ഒരു സംഭവം. ആർഭാട ജീവിതം നയിച്ചതിനെ ചോദ്യം ചെയ്തത് കൊണ്ടാണ് അയാളെ വധിക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത്. ഒരാളെ വധിക്കാൻ മാത്രമുള്ള പവർ ഈ ദേഷ്യത്തിന് ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത രണ്ടാമത്തെ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.